ഈ വെച്ച കലക്ഷൻ്റെ അകത്ത് എൻ്റെ അച്ഛൻ വായിക്കാത്തതായ ഒരു ബുക്കും ഇല്ല. ഏത് ബുക്ക് വാങ്ങി വന്നാലും അത് വായിച്ച് കവർ ചെയ്ത് സൈൻ ചെയ്ത് സീൽ ചെയ്തതിൻ്റെ ശേഷമാണ് അച്ഛൻ ഈ റാക്കിൽ വെക്കാറുള്ളത്.
p. Venunath എന്ന അപാര വായനക്കാരന്റെ ആയുഷ്കാല സമ്പാദ്യമായ പുസ്തകങ്ങൾ ജീവിക്കുന്ന കോഴിക്കോട് നാലാം ഗേറ്റിലെ സൊനാറ്റ എന്ന വീട്. 67-ാം വയസ്സിൽ ആയുസിന്റെ പുസ്തകത്താളിൽ പൂർണ്ണ വിരാമമിട്ടുകൊണ്ട് വേണുനാഥ് മടങ്ങിയിട്ട് 21 വർഷമായെങ്കിലും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾക്ക് ഇന്നും യൗവനം തന്നെ. ബ്രത്തും ബെർണാഡ് ഷായും ഷേക്സ്പിയറും കീറ്റ്സും ഷെല്ലിയും ലോകസാഹിത്യത്തിലുണ്ടാക്കിയ പ്രകമ്പനങ്ങൾ തകഴിക്കും തിക്കോടിയനും ബഷീറിനും എം.ടിക്കും മുകുന്ദനുമൊപ്പം ഈ ഷെൽഫിലിരിക്കുന്നു. 2 രൂപയ്ക്ക് കിട്ടിയ പുസ്തകങ്ങൾ മുതൽ ലോണെടുത്ത് വാങ്ങിയ ഗ്രന്ഥങ്ങൾ വരെ പുതുമ മങ്ങാതെ വേണുനാഥിന്റെ ഗ്രന്ഥപ്പുരയിലുണ്ട്. വായനയെ ജീവനാക്കിയ അച്ഛന്റെ പുസ്തകകാലത്തെക്കുറിച്ച് മകൾ നിഷ വേണുനാഥ്.
എൻ്റെ അച്ഛൻ p. വേണുനാഥ് കാലിക്കറ്റിൽ മെഡിക്കൽ കോളേജിലെ ഓഫീസിലാണ് ജോലി ചെയ്തിരുന്നത്. മെഡിക്കൽ ഫീൽഡിലായിട്ട് പോലും അച്ഛനോട് ബുക്സിനോടായിരുന്നു കൂടുതൽ ഇഷ്ടമുണ്ടായത്. എല്ലാ ദിവസവും വരുമ്പോൾ അച്ഛൻ എന്തെങ്കിലും ഒരു ബുക്ക് വാങ്ങിച്ചിട്ട് വരുന്നത് പതിവായിരുന്നു. പിന്നെ ഇവിടെയുള്ള ബുക്കുകളൊക്കെ ഒരാളെ തൊടാൻ പോലും അച്ഛൻ സമ്മതിക്കാറില്ല. ഓരോ ബുക്ക് വാങ്ങിച്ച് വരുമ്പോഴും അച്ഛൻ അത് കവർ ചെയ്ത് ഇവിടെ ഒന്നിക്കൽ ബട്ടർ പേപ്പർ അല്ലെങ്കിൽ ഗ്ലാസ് പേപ്പറിലൊക്കെ കവർ ചെയ്തിട്ട് അതിൻ്റെ ഫ്രണ്ട് പേജിലെ സീലും അച്ഛൻ്റെ സൈനും അത് കമ്പൽസറിയാണ്. സീൽ അച്ഛൻ പേഴ്സണൽ സീൽ ഉണ്ടാക്കിയിട്ട് കവർ ചെയ്ത് അതിൽ സീല് ചെയ്യുന്നത് പതിവായിരുന്നു അച്ഛന്. ഓരോ ഇതിൻ്റെ അകത്തും അച്ഛൻ്റെ പേരും സീലും ഉണ്ടാവും, എല്ലാ ഫസ്റ്റ് പേജിലും ഉണ്ടാവും, അതേപോലെ ബാക്ക് പേജിലും ചെയ്യാറുണ്ട്. ബെട്രോൾ ബ്രത്തിന്റെ ബുക്ക് ഒരു 4 എഡീഷനുള്ള ബുക്കാണത്. അത് അച്ഛന് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ആക്ച്വലി അത് വാങ്ങിയിട്ടുണ്ടായത്. literature ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ എനിക്ക് പോലും ബുക്ക് ഇവിടുന്ന് എടുക്കാൻ അച്ഛൻ സമ്മതിച്ചിട്ടുണ്ടായില്ല. എനിക്ക് പഠിക്കാനുള്ള ബുക്ക് ഇവിടെയുള്ള കോപ്പീസ് തന്നെ ആയിട്ടും ഷേക്സ്പിയറിൻ്റെ ആവട്ടെ ഏതൊരു റൈറ്ററിൻ്റെ ആയാലും ഇവിടെ ഉണ്ടായിരുന്നു ആ books. പക്ഷെ അത് അച്ഛൻ ഒന്നും തൊടാൻ സമ്മതിക്കാറില്ല. ഇൻസ്റ്റെഡ് ഒക്കെ എനിക്ക് വേണ്ടിയിട്ട് രണ്ടാമത്തെ കോപ്പി മേടിച്ച് തരാറാണ് അച്ഛൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് malayalam books ഉണ്ട്. malayalam എഴുത്തുകാരൊക്കെ പലരുമായിട്ട് അച്ഛൻ നല്ല പരിചയമുള്ളത് കാരണം അതിൽ ഒപ്പിട്ട് എന്തെങ്കിലും ഒരു ഓട്ടോഗ്രാഫ് ചെയ്തിട്ടൊക്കെയാണ് അച്ഛന് കൊടുക്കാറുള്ളത്. ഈ വീട്ടിൽ നിന്ന് ഈ ബുക്കുകൾ അച്ഛൻ ഇങ്ങോട്ട് വാങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് പോലും അത് പുറത്തോട്ടേ കൊടുക്കാറില്ല, ഒരാൾക്കും കൊടുക്കാറില്ല. അച്ഛന് ബുക്ക് അത്രയും ഇഷ്ടമായിരുന്നു. അച്ഛൻ പറയാറ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ബുക്ക് ഇവിടുന്ന് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരതിങ്ങനെ കക്ഷത്ത് വെച്ച് കൊണ്ടുപോകും, എൻ്റെ ബുക്ക് അതിങ്ങോട്ട് തിരിച്ചു വരുമ്പോഴത്തേ അത് കേടുവരും, അങ്ങനെയാണ്. അതുകൊണ്ട് ചിലർ വന്ന് ബുക്ക് ചോദിക്കുമ്പോൾ അച്ഛൻ അവർക്ക് വേണ്ടി ആ തരാം കേട്ടോ പറഞ്ഞിട്ട് അത് വേറെ ബുക്ക് വാങ്ങിച്ചു കൊടുത്തത് പോലും എനിക്കറിയാം. അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു അച്ഛൻ. ഓരോ ബുക്കിനും ഓരോ പ്ലേസ് ഉണ്ട്. അപ്പോൾ അവിടെ തന്നെ അച്ഛൻ തിരിച്ചു വെക്കുക എന്നുള്ള നിർബന്ധമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ എല്ലാ ബുക്കും അച്ഛൻ എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും അത് സൂക്ഷിച്ച് എടുത്ത സ്ഥലത്ത് തന്നെ വെക്കുന്ന ഒരു പതിവും അച്ഛനുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വെച്ച കളക്ഷൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ബുക്സും ഉണ്ട്, അതേപോലെ ജസ്റ്റ് 2 രൂപയ്ക്ക് മാത്രം വാങ്ങിയിട്ടുള്ള books വരെ ഉണ്ട്. ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ books വെറും സ്റ്റോറീസോ അല്ലെ നോവൽസോ അങ്ങനെ മാത്രമല്ല, അത് നോവൽസ് ഉണ്ട്, ഷോർട്ട് സ്റ്റോറീസ് ഉണ്ട്, സൈക്കോളജി ഉണ്ട്, എല്ലാത്തിൻ്റെയും ഒരു ബ്ലെൻഡാണ് ആക്ച്വലി ഈ കളക്ഷനിലുള്ളത്. എൻ്റെ അച്ഛൻ മരിച്ചത് 2003-ലാണ്. ഇപ്പം അതും 67 വയസ്സിലാണ് അച്ഛൻ മരിച്ചത്. ഇപ്പോൾ ഇത്രയും ഒരു 21 വർഷമായി. പക്ഷേ എന്നിട്ടും ഞങ്ങൾ അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഈ ബുക്ക്, ഞാനും ഈ ബുക്ക് ഇപ്പോൾ ആർക്കും പുറത്തൊന്നും കൊടുക്കാറില്ല. മിക്കവർക്കും അറിയാം ഇവിടെ ഇങ്ങനെ books ഉണ്ട് എന്നുള്ളത്. books മാത്രമല്ല കേട്ടോ, ബുക്സിൻ്റെ കൂടെ അച്ഛൻ ഒരുപാട് ഹിന്ദി മ്യൂസിക്കിനെ പറ്റിയിട്ടും നല്ലൊരു അറിവും, കുറേ അന്നത്തെ കാലത്ത് നമ്മൾ കുറേ കാസറ്റ്സ് ഒക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങളിപ്പോൾ അതൊക്കെ ഡിസ്പോസ് ചെയ്ത് പോയതാണ്. അച്ഛൻ ഓരോ ബുക്ക് വായിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ ആവട്ടെ, തിക്കോടിയൻ മാഷാവട്ടെ, ഇവരുടെ അടുത്തൊക്കെ ഇങ്ങനെ അവർ വായിച്ച പുസ്തകത്തിനെ പറ്റിയിട്ട് നല്ല ഡിസ്കഷൻസ് ഇവിടെ ഇരുന്നിട്ടുണ്ടായിട്ടുണ്ട്. ലാസ്റ്റ് ഡേയ്സിലൊക്കെ അച്ഛൻ ഇങ്ങനെ ബെഡ് റിഡൺ ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആകുമ്പം ഡിക്ലമേഷൻസ് ഒക്കെ ഇങ്ങനെ ഈ ഷേക്സ്പിയറിൻ്റെ വർക്കൊക്കെ അച്ഛൻ ഇങ്ങനെ തന്നെ പറയുമായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ വന്നിട്ട് ഇങ്ങനെ ഭയങ്കര അതിശയത്തോടു കൂടെ നോക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് അച്ഛൻ കവർ ചെയ്ത് സൈൻ ചെയ്ത് വെച്ചിട്ടുള്ള ബുക്സാണ്. ഇതിൻ്റെ കവറൊന്നും ഞങ്ങളായിട്ട് മാറ്റിയിട്ടും ഇല്ല.